സ്റ്റേജിലും വേദിയിലും ഇരിക്കുന്ന ആദരണീയരും പ്രിയപ്പെട്ടവരുമായ എൻ്റെ കൊച്ചു മക്കളെ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. വലിയ മക്കളെ എന്ന് പറയുന്നില്ല, കാരണം ഞാനൊരു പ്രാ ഇതായല്ലോ. അന്ന് നിങ്ങളെൻ്റെ കൊച്ചു മക്കളായിരുന്നു. ഇന്നും നിങ്ങളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് എൻ്റെ കൊച്ചു മക്കളായിട്ടാണ്. മാവേലി എല്ലാ വർഷവും നാട് കാണാൻ വരുന്നത് പോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ടെസി സിസ്റ്റർ അൻപതാം വർഷം കുഞ്ഞുമക്കളെ കാണാൻ വേണ്ടി ഇന്നിവിടെ വന്നിരിക്കുക. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നന്നായിട്ട് പഠിക്ക്, നല്ലൊരു ഡിഗ്രി നിങ്ങൾക്കുണ്ടാകട്ടെ, കള്ളന്മാരാരും കൊണ്ടുപോവുകയില്ല, നമുക്ക് പഠിച്ച് മിടുക്കരാകണം, അങ്ങനെ ഉന്നത ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെന്ന്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ മക്കളാരും ഒരു സ്ഥലത്തും ചീത്തയായി പോയിട്ടില്ല. എല്ലാവരും നല്ല നല്ല സ്ഥാനങ്ങളിൽ അവരവർക്ക് പറ്റുന്ന രീതിയിൽ ഓരോരോ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. മിന്നാമിനുങ്ങിനെ കണ്ടിട്ടില്ലേ? നമ്മുടെ ഈ കൊച്ചു സ്കൂളിൽ നിന്നും തങ്ങളാൽ ആവുന്ന വിധത്തിലുള്ള ആ സ്നേഹവും അറിവും അംഗീകാരവും വാത്സല്യവും എല്ലാം ഏറ്റുവാങ്ങി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേർന്ന് എല്ലാവർക്കും കൂരിരുട്ടിൽ ഒരു കൊച്ചു പ്രകാശം നൽകുന്നത് പോലെ എൻ്റെ എല്ലാ മക്കളും ഓരോരോ സ്ഥലത്ത് മറ്റുള്ളവർക്ക് സ്നേഹവും സഹതാപവും കാരുണ്യവും എല്ലാം കൊടുത്തുകൊണ്ട് ഇങ്ങനെ വളർന്നു വരുന്നത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ എം എൽ എ ആനിക്കാമ്പോയിൽ സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. രണ്ടായിരത്തി മൂന്നില് ആ സ്കൂളിൽ ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ അവിടെ പഠിച്ച കുട്ടിയാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്നു. ജീവൻ അന്ന് നമ്മൾ ആരും വിചാരിച്ചില്ലല്ലോ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും മറ്റു വലിയ വലിയ സ്ഥാനങ്ങളിലും ഓരോ പ്രൊഫസറും കോളേജുകളൊക്കെ ആയി വരുമെന്ന്. തീർച്ചയായിട്ടും നല്ല ദൈവം നമ്മളെ ഓരോരുത്തരെയും ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ ആരംഭത്തിൽ നിങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റുകയല്ല, എനിക്ക് ഒത്തിരി നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയുള്ള സ്കൂളൊന്നും കണ്ടിട്ടില്ല. ഞാനൊരു കൊച്ചു സിസ്റ്ററായിട്ട് ആദ്യമായിട്ട് ഈ സ്കൂളിൽ അപ്പോയിൻമെന്റ് കിട്ടിയതാണ്. ഒരു സിസ്റ്ററിനെ ഇവിടെ വേണം, അതുകൊണ്ട് വേറെ ആരുമില്ല, ടെസ്സി ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. എനിക്കൊന്നും അറിയത്തില്ലാത്ത ഒരവസ്ഥയിൽ എന്നെ പഠിപ്പിച്ചത് ആരാന്നറിയാമോ? ഈ ഇരിക്കുന്ന മക്കളുടെ മാതാപിതാക്കളാണ്. എനിക്ക് വിശാലമായ ഒരു വലിയ സ്കൂളുണ്ടായിരുന്നു. ഏതാണെന്നറിയാമോ?
കുളിരാമുട്ടി, വിളക്കാന്തോട്, പിന്നെ പൂവാറന്തോട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ മക്കളും ഇവിടെ വന്നിരുന്നു. ആ മാതാപിതാക്കളാണ് എന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്ന് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്തെല്ലാം ചെയ്യണം എന്നെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തന്ന് എന്നെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ എനിക്ക് കുറേ മാനേജർമാരുണ്ടായിരുന്നു. ഇവിടെ പതിനേഴാം വർഷം ഞാൻ പോയത് ഇവിടുന്ന്. അപ്പോൾ അവരെല്ലാവരും ഒത്തിരി സഹായവും സ്നേഹവും പ്രോത്സാഹനവും എല്ലാം തന്ന് എനിക്ക് വേണ്ട അറിവുകളെല്ലാം തന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എന്നെ സഹായിച്ചു. സ്കൂളാണെങ്കിൽ വെറുതെ ഈ മുറ്റം പോലെ കിടക്കുന്നു. പാവം കൊച്ചുങ്ങൾക്ക് ഇരിക്കാൻ ഒരു നല്ല ഡെസ്കോ.